കാട്ടുകോഴികൾ രവീന്ദ്രൻ പാടി എഴുതി അവതരിപ്പിക്കുന്ന കവിത കാട്ടുകോഴികൾ. വണ്ടികൾ ചീറിപ്പായും റോഡിനെ വേവും കാലാൽ മുറിച്ചു കടക്കുന്നു രണ്ട് കാട്ടുകോഴികൾ. വണ്ടികൾ ചീറിപ്പായും റോഡിനെ വേവും കാലാൽ മുറിച്ചു കടക്കുന്നു രണ്ട് കാട്ടുകോഴികൾ. ഇണകളാവാമവർ അതിയിൽ നടപ്പവർ മിന്നുന്നോരുടുപ്പുള്ളോർ കുറിയോരുടലുള്ളോർ. ഇണകളാവാമവർ അതിയിൽ നടപ്പവർ മിന്നുന്നോരുടുപ്പുള്ളോർ കുറിയോരുടലുള്ളോർ. കാടിനെ വെട്ടിക്കൊന്ന് കുഴിച്ചിട്ടതിന്മീതെ അങ്ങുമിങ്ങുമായി ചിന്നി അവർ തൻ സാമ്രാജ്യങ്ങൾ. കാടിനെ വെട്ടിക്കൊന്ന് കുഴിച്ചിട്ടതിന്മീതെ അങ്ങുമിങ്ങുമായി ചിന്നി അവർ തൻ സാമ്രാജ്യങ്ങൾ. അവരെ സാഗൂതം ഞാൻ നോക്കി നിൽക്കുമ്പോഴുള്ളിൽ ചിറകിട്ടടിക്കുന്നു മുനിതൻ ക്രൗഞ്ചപ്പക്ഷി. അവരെ സാഗൂതം ഞാൻ നോക്കി നിൽക്കുമ്പോഴുള്ളിൽ ചിറകിട്ടടിക്കുന്നു മുനിതൻ ക്രൗഞ്ചപ്പക്ഷി. കാട്ടുകോഴിയാണവർ ഇല്ല വാവും സംക്രാന്തിയും എങ്കിലും അവർക്കുണ്ടാം ഓർമ്മയിൽ കാടും കൂടും. കാട്ടുകോഴിയാണവർ ഇല്ല വാവും സംക്രാന്തിയും എങ്കിലും അവർക്കുണ്ടാം ഓർമ്മയിൽ കാടും കൂടും. മുട്ടയിട്ടട പാർക്കാൻ ഇടവും കൊത്തി തിന്നാൻ തീറ്റയും വേണം. കാട് നാടായാൽ എന്തോ ചെയ്യും. മുട്ടയിട്ടട പാർക്കാൻ ഇടവും കൊത്തി തിന്നാൻ തീറ്റയും വേണം. കാട് നാടായാൽ എന്തോ ചെയ്യും. കച്ചറപ്പറമ്പായി പുകയുമിക്കാടിപ്പോൾ നഞ്ചിന്റെ കണ്ണീർ ലാവ കെണിയാണെവിടെയും.
കച്ചറപ്പറമ്പായി പുകയും ഇക്കാടിപ്പോൾ നഞ്ചിന്റെ കണ്ണീർ ലാവ കെണിയാണെവിടെയും. ഇവിടെ വിരിയുമോ അക്കിളികൾ തൻ മുട്ട, കടുമില്ലവർക്കിപ്പോൾ നാടുമില്ലല്ലോ കഷ്ടം. ഇവിടെ വിരിയുമോ അക്കിളികൾ തൻ മുട്ട, കാടുമില്ലവർക്കിപ്പോൾ നാടുമില്ലല്ലോ കഷ്ടം. കാട്ടിൽ നിന്നിറങ്ങിയ നാട്ടുകാരനാം ഞാനും കാട്ടുകോഴി നിന്നെപ്പോൽ തേടുകയാണെന്നോര്. കാട്ടിൽ നിന്നിറങ്ങിയ നാട്ടുകാരനാം ഞാനും കാട്ടുകോഴി നിന്നെപ്പോൽ തേടുകയാണെന്നോര്.